Thiruvananthapuram ജില്ലയിൽ റിസോർട്ടും കൂടാതെ ഒരു വീടും മൊത്തമായോ അല്ലെങ്കിൽ പാർഷ്യലായോ റെന്റിന് നൽകുന്നു.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a
Thiruvananthapuram ജില്ലയിൽ Kovalam Leela five star ഹോട്ടലിന് ഓപ്പോസിറ്റായാണ് നിങ്ങൾ ഈ കാണുന്ന നാൽപ്പത് സെന്റ് സ്ഥലത്ത് വരുന്ന റിസോർട്ട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ആകെ മൊത്തം ഇരുപത് റൂമുകളാണുള്ളത്. അവയിൽ പത്ത് എ സി റൂമുകളാണ് മന്ത്ലി റെന്റിനായി നൽകാനുള്ളത്. ഇവിടെ ടു ബെഡിന്റെയും ഫോർ ബെഡിന്റെയും ലക്ഷറി റൂമുകളാണുള്ളത്.
Being negative when you should be getting after it. I got facts over facts over tracks, this and that.
കൂടാതെ Ayurvedic massage spa, steam bath, shirodhara, restaurant എന്നീ സൗകര്യങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഇവിടെ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. ഈ റിസോർട്ട് മൊത്തമായോ അല്ലെങ്കിൽ റൂമുകൾ മാത്രമായോ റെസ്റ്റോറന്റ് മാത്രമായോ റെന്റിനെടുക്കാവുന്നതാണ്. കൂടാതെ Ayurvedic massage spa, steam bath, shirodhara ഇവയിൽ ഏതെങ്കിലും ഏറ്റെടുത്ത് നടത്തുന്നതിനുള്ള സൗകര്യവും ലഭ്യമാണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി ഇവിടെ നിന്നും ഒരു കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന പതിനഞ്ച് സെന്റ് സ്ഥലവും ഇരുനില വീടുമാണ്. ഈ വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാൾ, നാല് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്നിവയാണ് ഇപ്പോൾ റെന്റിന് നൽകാനുള്ളത്.
I don't ever slow up, no I don't take shit. I got no
ഇത് ഫാമിലിക്കും കപ്പിൾസിനും ബാച്ചിലേഴ്സിനും മന്ത്ലി റെന്റിന് നൽകുന്നതാണ്. ഈ രണ്ട് പ്രോപ്പർട്ടികളെയും കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാൻ number nine eight four seven double two double six two eight. Number ഒരിക്കൽ കൂടി nine eight four seven double two double six two eight.